എങ്ങനെയാണ് മൊബൈൽ ഉപയോഗിച്ച് ഒരു മെയിൽ അയക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നിങ്ങളുടെ മൊബൈൽ ജിമെയിൽ ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ താഴെ ഭാഗത്തായിട്ട് കമ്പോസ് എന്നുള്ളൊരു ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ മെയിൽ I D enter ചെയ്യേണ്ട ഒരു ഓപ്ഷൻ കാണും. ഫ്രമ്മിൽ നിങ്ങളുടെ മെയിൽ I D ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരുന്നു. പിന്നീട് ടു ആർക്കാണോ നിങ്ങൾക്ക് അയക്കേണ്ടത് അവരുടെ മെയിൽ I D അവിടെ എന്റർ ചെയ്യുക. ഒന്നോ അതിലധികമോ പേർക്ക് നിങ്ങൾക്ക് മെയിൽ ഒരുമിച്ച് അയക്കാൻ പറ്റും. ഓൾറെഡി നിങ്ങൾ അവർക്ക് നേരത്തെ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മെയിൽ I D list ചെയ്യപ്പെടും. മെയിൽ I D enter ചെയ്തതിന് ശേഷം സബ്ജക്റ്റ് എന്താണോ ഈ മെയിൽ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതവിടെ വ്യക്തമായിട്ട് എന്റർ ചെയ്യുക. അതിനുശേഷം അതിന് താഴെ കമ്പോസ് മെയിൽ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അവിടെ എന്താണ് ഇതിൻ്റെ ഉള്ളടക്കം എന്നുള്ളത് നിങ്ങൾ അവിടെ അടിക്കുക. ലെറ്റർ ആണെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഈ മെയിലിനൊപ്പം എന്തെങ്കിലും അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിൽ അറ്റാച്ചിൻ്റെ ഒരു സിമ്പിൾ കാണുന്നു, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ഫോട്ടോ, ക്യാമറ, ഫയൽ, ഡ്രൈവ് എന്നുള്ള ഓപ്ഷനുകൾ വരും. ഡോക്യുമെൻ്റ് ആണെങ്കിൽ ഡോക്യുമെൻ്റ്, ഫയൽ ആണെങ്കിൽ ഫയൽ, ഏതാണെന്ന് വെച്ചാൽ അത് ഓപ്പൺ ചെയ്യുക. ഇമേജ് ആവുകയാണെങ്കിൽ ഇമേജ്, അത് ഓപ്പൺ ചെയ്ത ശേഷം ആവശ്യമുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം അറ്റാച്ചിൻ്റെ തൊട്ടടുത്തുള്ള സെൻഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ മെയിൽ സെൻഡ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് മൊബൈലിൽ കൂടെ മെയിൽ അയക്കേണ്ട വിധം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.